ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എനിക്ക് പ്രത്യേകിച്ച് ന്യൂ ഇയർ ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലം തന്നെ ഏതാണ്ടൊക്കെ പിന്നെ ലൈഫൊക്കെ തീരുമാനമായി. ഇനി വരുന്ന ഇയർ, ഈ ഒരു 2026 ഇന്ന് മുതൽ ഒരു നല്ല വർഷത്തിൻ്റെ തുടക്കമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, ഒരു വിധി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നല്ലതാണെങ്കിൽ നമുക്ക് നല്ല ഇത് വരും, അല്ലെങ്കിൽ നേരെ മറിച്ചും വരും. അപ്പോൾ ഇനി വരാനുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ വരട്ടെ എന്നുള്ള രീതിക്കാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ പിന്നെ കാഞ്ഞിരക്കൊല്ലിയിലേക്ക് പോയ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടു. ഒരു കമൻറ്റേ വരുന്നുള്ളൂ, ഒരുപാട് കമൻറ്റ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. വീഡിയോ അത്യാവശ്യം ക്ലിക്കാവണമെന്നുണ്ട്, ഒരു ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രമേ ഉള്ളൂ, അത്യാഗ്രഹമൊന്നുമില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് വീഡിയോ ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആ വീഡിയോ ഇടുമ്പോൾ തന്നെ പറഞ്ഞു വീഡിയോ ഒട്ടും ക്ലാരിറ്റി ഇല്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും ഫോണ് പഴക്കം വന്നു. കാരണം ബാറ്ററി ആയാലും അതിൻ്റെ വീഡിയോ ഷൂട്ടിംഗ് ആയാലും ഒക്കെ വളരെ മോശമാണ്. റയർ ക്യാമറ ആയാലും ഫ്രണ്ട് ക്യാമറ ആയാലും എല്ലാം വീഡിയോ ക്വാളിറ്റി കുറഞ്ഞു. ഇപ്പോൾ ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ വളരെ അടുത്ത് വെച്ചിട്ടാണ് പറയുന്നത്, കാരണം സൗണ്ട് അത്യാവശ്യം കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഞാൻ മൈക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു നല്ല ഫോൺ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം പണിയൊക്കെ വളരെ കുറഞ്ഞിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നേരിട്ട് പണിക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നതാണ്. പക്ഷേ നമുക്ക് ഇപ്പം പണിയും കുറഞ്ഞിട്ട് ഇപ്പം ആകെ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു നല്ല ഫോൺ വാങ്ങണ്ടിക്ക് തന്നെ കുറച്ച് അത്യാവശ്യം പൈസ ഫണ്ട് കാര്യങ്ങളൊക്കെ ഇടണം. EMIയിൽ ഇടാൻ ഒട്ടും താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത് അടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ഫോണും കൊണ്ട് പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു നല്ല ഫോൺ തന്നെ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം വന്നാൽ എന്തായാലും എടുക്കും. അതുവരെ വീഡിയോസിന് ഡിലേ ഉണ്ടാകും, വീഡിയോസ് ഇടാൻ ചാൻസ് ഇല്ല. കാരണം ക്ലാരിറ്റി ഇല്ലാണ്ട് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ കാഞ്ഞിരക്കൊല്ലിയിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യണമെന്ന് വെച്ചിട്ട് നിന്നപ്പോൾ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അവിടെ വന്നിട്ട് എൻ്റെ സങ്കടം പറഞ്ഞതാണ്, ഒന്നും നിങ്ങൾക്ക് നേരാവണ്ണം അത് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ കൊടകിലേക്കുള്ള ബോർഡർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചാൽ, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. കാരണം നമ്മളെ ഏട്ടനില്ലുകൊണ്ട് അവിടെ നല്ലപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റും, അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയുന്നതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അവിടെ നിന്ന് കർണാടകയിലേക്കെല്ലാം കടക്കാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വീഡിയോ ക്വാളിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഫോണിൻ്റെ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇപ്പോൾ ഈ ഫോണെന്ന് വെച്ചാൽ വിളിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നത്. ഇനിയിപ്പം വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ട്രാവൽ വീഡിയോസൊന്നും ഇപ്പോഴേ ഇടൂല, കാരണം ഒരുപാട് സ്ഥലത്ത് പോകാനൊക്കെ ഉണ്ട്. അതാണ് ആകെ ആശ്വാസം. അപ്പോൾ ഒരു നല്ലൊരു ഫോൺ കിട്ടിയാൽ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും.